ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ومن الناس من يجادل في الله بغير علم ويتبع كل شيطان مريد. كتب عليه أنه من تولاه فأنه يضله ويهديه إلى عذاب السعير. ഏറെ സ്നേഹവും ബഹുമാനവും നിറഞ്ഞ പരിശുദ്ധ ഖുർആനിൻ്റെ പഠിതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. സൂറത്ത് ഹജ്ജിലെ രണ്ട് വചനങ്ങളാണ്, 3-4 വചനങ്ങളാണ് ഞാൻ നിങ്ങളെ ഓതി കേൾപ്പിച്ചത്. മാഷാ അല്ലാഹ്. കഴിഞ്ഞ ക്ലാസ്സുകളിലൂടെ നമ്മൾ അന്ത്യനാളിൻ്റെ സംഭവ്യതയെക്കുറിച്ചും അതിൻ്റെ കാഠിന്യവും ഭയാനകതയും അറിയിക്കുന്ന അതിഭയങ്കരങ്ങളായ ചില സംഭവ വികാസങ്ങളെക്കുറിച്ചാണ് സംസാരിച്ചത്. ഇവിടെ നാം മനസ്സിലാക്കണം, ഇത്തരം വിഷയങ്ങളിലെല്ലാം അഥവാ അന്ത്യനാളിൻ്റെ സംഭവ്യതയെക്കുറിച്ചും ഉയർത്തെഴുന്നേൽപ്പിനെക്കുറിച്ചും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുന്നറിയിപ്പ് നൽകിയതായി നമുക്ക് കാണാൻ സാധിക്കും. വിശുദ്ധ ഖുർആൻ ധാരാളക്കണക്കിന് ശൈലികളിലൂടെ അത് നമ്മെ കേൾപ്പിക്കുന്നുണ്ട്. അത്തരം കാര്യങ്ങളെല്ലാം നമ്മൾ വായിച്ച് മനസ്സിലാക്കണമെന്ന് ആമുഖമായി ഉണർത്തുകയാണ്. മാഷാ അല്ലാഹ്. ഇന്ന് ഓതി വെച്ച ആയത്തിൽ തജ്വീദ് സംബന്ധമായി ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങൾ, മൈയുജാദിലു, അവിടെ നമുക്കറിയാം ഇദ്ഗാമു ബിഗുന്നയാണ്. നൂനിന് സുക്കൂൻ കൊടുക്കാത്തത് കൊണ്ട് അതിനെ നമ്മൾ ഇത് യായിലേക്ക് ലയിപ്പിച്ച് ഉന്നസഹിതം ഓതണം. പിന്നെ ബിഗൈരി ഇൽമിൻ വ, അവിടെയും നിയമം അത് തന്നെയാണ്. ഷൈത്വാനിം മരീദ്, അവിടെയും നിയമം അതാണ്. മരീദ് എന്ന് പറഞ്ഞിട്ട് ദാല് കൽക്കലത്തിൻ്റെ അക്ഷരമായതുകൊണ്ട് അതൊന്ന് കട്ടിയോടുകൂടി നമ്മൾ സുക്കൂൻ കൊടുക്കുമ്പോൾ കൽക്കലത്തിൻ്റെ അക്ഷരങ്ങൾക്കൊന്ന് ശ്രദ്ധയോടുകൂടി ചെയ്യണമെന്നുള്ളതാണ് നിയമം. പിന്നെ അടുത്ത ആയത്തിൽ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പറഞ്ഞ ശബ്ദമുള്ള നൂന് 2 സെക്കൻഡ് മുന്നേ കൊടുക്കണം. ഇടക്ക് ഫഅന്നഹു യുളില്ലുഹു, അവിടെയൊക്കെ ചെറിയ കുഞ്ഞു വാവുകളിടയിൽ കാണാം. അവിടെയൊക്കെ ആ അക്ഷരത്തെ ഒരു പ്രാവശ്യം നീട്ടിപ്പോവാൻ വേണ്ടിയിട്ടാണ് എന്ന് മനസ്സിലാക്കുക. വയഹ്ദീഹി, അവിടെ ഹാഇൻ്റെ മഖ്റജ് ശരിയാക്കണം. പിന്നെ അദാബി സഗീർ, അവിടെയൊക്കെ ഐനും ദാലും എല്ലാം മഖ്റജുകൾ ശരിയാക്കിക്കൊണ്ട് സഗീർ എന്ന് പറയുമ്പോൾ റോയിനെ നമ്മളൊന്ന് സൈലൻ്റ് ആയിട്ട് അത് വഖഫിൽ റോയിന് വരുന്ന നിയമങ്ങളാണ്. ഇൻഷാ അല്ലാഹ് നമ്മൾക്ക് ഒരു ക്ലാസ്സിൽ വിശദീകരിച്ച് പറയാം. ഏതായാലും ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് നമ്മൾ പാരായണം ചെയ്യേണ്ടതാണ്. ഇനി നമ്മൾക്കതിൻ്റെ വേർഡ് മീനിങ്ങുകൾ നോക്കാം. എന്താണ്? വമിനന്നാസി മനുഷ്യരിലുണ്ട്, മൻ ചിലർ, യുജാദിലു അവർ ജാദല യുജാദിലു എന്ന് പറഞ്ഞാൽ തർക്കിക്കുക എന്നാണ് വാക്കിനർത്ഥം. തർക്കിക്കുന്നവർ മനുഷ്യരിലുണ്ട്. ഫില്ലാഹി അള്ളാഹുവിൻ്റെ കാര്യത്തിൽ, ബിഗൈരി ഇൽമിൻ യാതൊരു അറിവും കൂടാതെയാണ് അവർ തർക്കിക്കുന്നത്. മാത്രമല്ല വയത്തബിയോ അവർ ഇത്തബായത്തബിയോ എന്ന് പറഞ്ഞാൽ പിൻപറ്റുകയും ചെയ്യുന്നു. ആരെ? കുല്ല ഷെയ്ത്വാനി മരീദ്. കുല്ല ഷെയ്ത്വാനി മരീദ് എന്ന് പറഞ്ഞാൽ ഷെയ്ത്വാൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ. പിന്നെ ഇവിടെ പുതിയൊരു പദം വരുന്നത് മരീദ് എന്നാണ്, ധിക്കാരശീലനായ എന്നാണ് അർത്ഥം. അപ്പൊ എല്ലാ ധിക്കാരശീലനായ പിശാചുക്കളെയും അവർ പിൻപറ്റുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞു. അപ്പൊ യാതൊരു അറിവുമില്ലാതെ അള്ളാഹുവിന്റെ കാര്യത്തിൽ തർക്കിക്കുകയും ധിക്കാരശീലനായ എല്ലാ തരം പിശാചിനെയും അവർ പിൻപറ്റുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞു. അങ്ങനെയുള്ള മനുഷ്യർ ജനങ്ങളിലുണ്ട് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു തആല പറയുന്നത്. ഇവിടെ നമ്മൾ രണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കണം. ഒന്ന്, ഫില്ലാഹി എന്ന് പറഞ്ഞ വിഷയം അള്ളാഹുവിൻ്റെ കാര്യത്തിൽ എന്നാണല്ലോ. അപ്പോൾ അള്ളാഹുവിൻ്റെ പ്രവർത്തനങ്ങൾ, അള്ളാഹുവിൻ്റെ ശക്തി മഹാത്മ്യങ്ങൾ അറിയിക്കുന്ന അള്ളാഹുവിൻ്റെ മഹത് ഗുണങ്ങൾ, ഇതെല്ലാം നമ്മൾ പഠിക്കുകയും അറിയുകയും അതനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുകയും ചെയ്യണം. അതല്ലാതെ അതിനെ സംബന്ധിച്ച് യാതൊരു അറിവുമില്ലാതെ നമ്മൾ അതിൽ തർക്കിക്കുക എന്നുള്ളത് പാടില്ലാത്തതാകുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോ പിന്നെ പറഞ്ഞത് എന്താണ്? ഷെയ്ത്വാനി മരീദ് അല്ലെ? ഷെയ്ത്വാനി മരീദിന് അർത്ഥം പറഞ്ഞത് ധിക്കാരശീലന്മാരായ പിശാചുക്കൾ എന്നാണ്. ഇവിടെയും നമ്മൾ കുറച്ച് കാര്യങ്ങൾ തഫ്സീറിൽ വിഷയങ്ങളുണ്ട്, നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. സത്യവും ലക്ഷ്യവും മറച്ചു വെച്ച് എന്ന് മാത്രമല്ല, തർക്കത്തിനും പിന്നെ വിമർശനത്തിനും മാത്രം മെനക്കെടുന്ന ചില ധിക്കാരശീലന്മാരായ പിശാചുക്കൾ എന്നാണ്. അപ്പോൾ നമ്മളിവിടെ മനസ്സിലാക്കണം, ഈ സത്യവും ലക്ഷ്യവും മറച്ചു വെച്ച് തർക്കിക്കുന്ന ആളുകളുണ്ട്, അല്ലെങ്കിൽ വിമർശനത്തിന് മാത്രം എപ്പോഴും ഒരു വിമർശന രൂപത്തിൽ മനുഷ്യരുടെ കാര്യങ്ങൾ മനുഷ്യരിൽ തർക്കിക്കുന്ന ആളുകളുണ്ട്. ഇത്തരത്തിലുള്ള ആളുകളെയൊക്കെ അവരെയൊക്കെ നമ്മൾക്ക് ഷെയ്ത്വാനി മരീദ്, ധിക്കാരശീലന്മാരായ ആളുകൾ എന്നുള്ള രൂപത്തിൽ നമ്മൾക്ക് അതിനർത്ഥം പറയാൻ പറ്റും. അപ്പോൾ ഇവിടെ അള്ളാഹു പറഞ്ഞത് അറിവില്ലാതെ അള്ളാഹുവിൻ്റെ കാര്യത്തിൽ തർക്കിക്കുന്നു, മാത്രമല്ല ഇത്തരത്തിലുള്ള ധിക്കാരശീലന്മാരായ പിശാചുക്കളെ അവർ പിൻപറ്റുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, പിശാചി എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കിയ മനുഷ്യരുടെ യഥാർത്ഥ ശത്രുവാണല്ലോ പിശാചി അല്ലെങ്കിൽ ഷെയ്ത്വാൻ എന്ന് പറയുന്നത്. ഖുറാനിൽ ഇബ്ലീസ് എന്നും പല രൂപത്തിൽ ഇതിനെ പരിചയപ്പെടുത്തിയതായി നമുക്ക് കാണാൻ സാധിക്കും അല്ലേ? മനുഷ്യവർഗത്തിൽ പെട്ടവനല്ല അവൻ എന്നും, എന്നാൽ ദൈവദാസന്മാരെ, അള്ളാഹുവിൻ്റെ ദാസന്മാരെ വഴിപിഴപ്പിക്കേണ്ടതിന് വേണ്ടിയിട്ട് ജിന്ന് വിഭാഗത്തിൽപ്പെട്ടവനാണ് എന്നുമെല്ലാം ഖുർആനിൻ്റെ ആയത്തുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഏതായാലും ഇവിടെ അത്തരത്തിലുള്ള ശൈത്താന്മാരെ പിൻപറ്റുകയോ അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ കാര്യങ്ങൾ നല്ല രൂപത്തിൽ അള്ളാഹുവിൻ്റെ പ്രവർത്തനങ്ങളെ പറ്റിയോ ശക്തി മാഹാത്മ്യങ്ങളെ പറ്റിയോ അറിയിക്കുകയോ അല്ല അറിയുകയോ പഠിക്കുകയോ ചെയ്യാതെ, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ മഹൽ ഗുണങ്ങളെ സംബന്ധിച്ച് അറിവില്ലാതെ അതിൽ തർക്കിക്കാൻ വേണ്ടി മാത്രം സംസാരിക്കുന്ന ആളുകൾ ആണ് എന്നുമെല്ലാം നമുക്കിവിടെ അർത്ഥം മനസ്സിലാക്കാൻ സാധിക്കും. അല്ലാഹു അലം. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇങ്ങനെയുള്ള വിഷയത്തിൽ തർക്കിക്കുന്ന ആളുകളും മനുഷ്യരിൽ ഉണ്ട് എന്നാണ് പറഞ്ഞത്. ജാദല യുജാദിലു എന്ന് തർക്കിക്കുക. അപ്പോൾ തർക്കവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നമ്മൾ അടിവരയിട്ട് മനസ്സിലാക്കണം. തഫ്സീറിൽ നമുക്കൊരു ഹദീസ് കാണാൻ സാധിക്കും. മാ വല്ല ഖൗമൻ ബഅദ ഹദ കാനു അലൈഹി ഇല്ലാ ഊതു അൽ ജദൽ എന്നാണ്. എന്താണ് മീനിങ്? മാ വല്ല ഖൗമൻ, ഒരു ജനതയും വഴിപിഴച്ചിട്ടില്ല. എന്തിനു ശേഷം? ബഅദ ഹദ, അവർക്ക് ഹിദായത് കിട്ടിയതിന് ശേഷം. എങ്ങനെയായിട്ടല്ലാതെ? കാനു അലൈഹി ഇല്ലാ ഊതു അൽ ജദൽ, അവരിൽ തർക്കം നൽകപ്പെട്ടിട്ടല്ലാതെ എന്നാണ് പറഞ്ഞത്. അപ്പൊ ഏതൊരു ജനതയും നേർമാർഗത്തിലായതിനു ശേഷം അവരിൽ തർക്കം നൽകപ്പെട്ടിട്ടല്ലാതെ വഴി പിഴക്കാറില്ല എന്ന്. അപ്പൊ നമ്മൾ സത്യം മനസ്സിലാക്കുകയും ആ സത്യത്തിന്റെ കൂടെ നിൽക്കുകയും സത്യത്തിനെതിരിൽ ഒരിക്കലും നമ്മൾ തർക്കം നടത്താൻ പോവുകയും ചെയ്യരുത് എന്നുള്ള വലിയൊരു സന്ദേശമാണ് ആയത്തും ഹദീസുമെല്ലാം നമ്മളെ പഠിപ്പിക്കുന്നത്. അത്തരം തർക്കം നടത്തുന്ന ആളുകളെല്ലാം ആരാണ്? ശൈത്വാനും മരീദ് എന്നുള്ള ഗണത്തിൽപ്പെടും. അല്ലെങ്കിൽ അത്തരത്തിലുള്ള പിശാചുക്കളെ, ധിക്കാരശീലന്മാരായ പിശാചുക്കളെ പിൻപറ്റുന്നവരാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇനി രണ്ടാമത്തെ ആയത്ത് നോക്കാം. കുത്തിബ അലൈഹി അന്നഹു മൻ തവല്ലാഹു ഫഅന്നഹു യുളില്ലുഹു വയഹ്ദീഹി ഇലാ അദാബിസ് സഈർ. അർത്ഥം നോക്കാം. കുത്തിബ അലൈഹി, അവനെപ്പറ്റി അല്ലെങ്കിൽ അവൻ്റെ പേരിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു എന്നാണ്. കത്തബ എന്ന് പറഞ്ഞതിൻ്റെ മഫ്ഊല് മജ്ഹൂല് രൂപമാണ് കുത്തിബ. കുത്തിബ അലൈഹി, അവൻ്റെ പേരിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. എന്ത്? അന്നഹു, നിശ്ചയമായും അവനാണ്. മൻ തവല്ലാഹു, അവനെ ആര് വലിയാക്കിയോ കാര്യകർത്താവാക്കിയോ, ഫഇന്നഹു യുളില്ലുഹു, എന്നാൽ അവൻ അവനെ വഴിപിഴപ്പിക്കുന്നതാണ്. ഫഇന്നഹു യുളില്ലുഹു, ലമീറുകളുടെ അർത്ഥം നമ്മൾ ശരിക്കും മനസ്സിലാക്കണം. ഫഇന്നഹു എന്ന് പറഞ്ഞാൽ തീർച്ചയായും അവൻ, ഇന്നഹു അവനാണെന്ന് എന്ന് പറഞ്ഞല്ലോ, മൻ തവല്ലാഹു അവനെ ആര് കാര്യകർത്താവാക്കിയോ എന്ന് പറഞ്ഞല്ലോ, അതിലെല്ലാം ലമീറുകളുണ്ട്. എന്നിട്ട് പറയാണ് ഫഇന്നഹു യുളില്ലുഹു, എന്നാൽ അവൻ അവനെ വഴിപിഴപ്പിക്കുന്നതാണ്. ആരാണ് അവൻ? ആരെയാണോ വലിയാക്കിയത് ആ വലിയാക്കിയവൻ ഇവനെ വഴിപിഴപ്പിക്കുന്നതാണ്. മാത്രമല്ല വയഹിദീഹി, ആ വലിയാക്കിയവൻ അവനെ കൊണ്ടുപോകുകയും ചെയ്യുന്നു. ഹദായഹിദി, നയിക്കുകയും ചെയ്യുന്നു, അവന് ഹിദായത്ത് കാണിച്ചു കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ നല്ല ഹിദായത്തല്ല, മോശമായ വഴി അവന് കാണിച്ചു കൊടുക്കുന്നു. ഏതിലേക്കാണ് ആ മോശമായ വഴി കാണിച്ചു കൊടുക്കുന്നത്? ഇലാ അദാബിസ്സഈർ, കത്തിജ്വലിക്കുന്ന അല്ലെങ്കിൽ ജ്വലിക്കുന്ന നരകത്തിന്റെ ശിക്ഷയിലേക്ക്. ഒന്നിച്ചുള്ള മീനിങ് നോക്കാം. തന്നെ ആര് കാര്യകർത്താവാക്കിയോ അവനെ വഴിപിഴപ്പിക്കുകയും ജ്വലിക്കുന്ന നരകശിക്ഷയിലേക്ക് നയിക്കുകയും ചെയ്യുന്നതാണെന്ന് അവനെ അഥവാ പിശാചിനെ കുറിച്ച് രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു, അതിൽ മാറ്റം വരികയില്ല എന്ന്. അപ്പോൾ ആദ്യത്തെ ആയത്തിൽ പറഞ്ഞ ശൈത്വാനും മരീദാണ് ഇവിടെയുള്ള പിന്നെ കുത്തിബ അലൈഹി എന്നുള്ളതിലെ ലൊമീർ അലൈഹി, അലാ പ്ലസ് ഹുവ എന്നുള്ള അലൈഹി. അപ്പോൾ തന്നെ ആര് കാര്യകർത്താവാക്കിയോ, ആരാണോ പിശാചിനെ കൈകാര്യകർത്താവാക്കിയത്, അന്നഹു മൻ തവല്ലാഹു, അന്നഹു നിശ്ചയമായും അവനെ, പിശാചിനെ കാര്യകർത്താവാക്കിയവനെ മൻ എന്ത് ചെയ്യുന്നു, ഫ അന്നഹു യുളില്ലുഹു, ഇവൻ ഈ പിശാച് വഴിപിഴപ്പിക്കുന്നു, വയഹ്ദീഹി, ആ പിശാചിനെ കാര്യകർത്താവാക്കിയവനെ ഈ പിശാച് കൊണ്ടെത്തിക്കുന്നു, ഇലാ അദാബി സഈർ, എന്തിലേക്ക്, ജ്വലിക്കുന്ന നരകശിക്ഷയിലേക്ക് കൊണ്ടെത്തിക്കുകയും ചെയ്യുന്നു. വളരെ പ്രധാനപ്പെട്ട, ശ്രദ്ധാപൂർവം വായിക്കുകയും പഠിക്കുകയും കാര്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യേണ്ടുന്ന ഒരായത്താണ്. നമുക്കറിയാം വല്ലായുവല്ലി അല്ലേ, തവല്ലായ തവല്ല എന്നൊക്കെ പറഞ്ഞാൽ കാര്യങ്ങൾ കാര്യകർത്താവാക്കുക അല്ലെങ്കിൽ കാര്യങ്ങൾ ഏറ്റെടുക്കുക എന്നൊക്കെയാണ്. വലിയ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം കൈകാര്യകർത്താവ് എന്നാണ് അല്ലേ. അപ്പോ നമ്മൾ ഇവിടെ പറഞ്ഞത് പിശാചിനെ കാര്യകർത്താവാക്കിയവരെ പിശാച് മോശമായ വഴിയിലൂടെ കൊണ്ടുപോയി നരകാഗ്നിയിൽ കൊണ്ടെത്തിക്കുമെന്ന് പറഞ്ഞു. ഇവിടെ വിശ്വാസികളാകുന്ന ഞാനും നിങ്ങളും മനസ്സിലാക്കേണ്ട ഒരു പോയിന്റ്, നമ്മൾ ആരെയാണ് കൈകാര്യകർത്താക്കളാക്കേണ്ടത്? നമുക്കറിയാം, നമ്മൾ ദിനേന പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ടല്ലോ. ഏതാണ് ആ പ്രാർത്ഥന? യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ഒരു പ്രാർത്ഥന അല്ലെ, തവഫനി മുസ്ലിമ വ അൽഹഖിനി ബിസ്വാലിഹീൻ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുന്ന ആ പ്രാർത്ഥന വരുന്ന ആയത്തിൽ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. സൂറത്ത് യൂസുഫിന്റെ 101-ാമത്തെ വചനത്തിലാണത് കാണുന്നത്. ഫാത്തിറസ്സമാവാതി വൽ അർള് അന്ത വലിയും ഫിദ്ദുനിയാ വൽ ആഖിറ. അവിടെയാണ് നമ്മൾ അടിവരയിട്ട് മനസ്സിലാക്കേണ്ടത്, ഏതൊരു വിശ്വാസി സമൂഹവും ആരെയാണ് കൈകാര്യകർത്താക്കളാക്കേണ്ടത്. ഇവിടെ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിക്കുന്നത് ആകാശഭൂമികളുടെ സ്രഷ്ടാവേ, ഫാത്തിറസ്സമാവാതി വൽ അർള് അല്ലെ, ആകാശങ്ങളുടെയും ഭൂമിയുടെയും സ്രഷ്ടാവേ, അന്ത നീ വലിയും ഫിദ്ദുനിയാ വൽ ആഖിറ, നീ ആഖിറത്തിലും ദുനിയാവിലും പരലോകത്തിലും ഇഹലോകത്തിലും എൻ്റെ വലിയാകുന്നു, എൻ്റെ രക്ഷാധികാരിയാകുന്നു. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ആരെ രക്ഷാധികാരിയായി സ്വീകരിക്കണം. നമ്മൾ പഠിക്കുന്ന ആയത്തിൽ പറഞ്ഞത് പിശാചിനെ രക്ഷാധികാരിയാക്കിയാൽ അവനുണ്ടാകുന്ന, അതിൻ്റെ പിന്നിൽ അവന് വരുന്ന വലിയ വിപത്തിനെ സംബന്ധിച്ചാണ് പറഞ്ഞത് അല്ലേ.
മനുഷ്യരുടെ കൂട്ടത്തിൽ ഇങ്ങനെയൊക്കെ അള്ളാഹുവിനെ നേരാംവണ്ണം അറിയാതെ അള്ളാഹുവിൻ്റെ വിഷയം ശരിക്ക് അള്ളാഹുവിൻ്റെ പ്രവർത്തനങ്ങളെയും മഹത്വങ്ങളെയും അല്ലെങ്കിൽ മഹൽ ഗുണങ്ങളെയും മനസ്സിലാക്കാതെ ആ വിഷയത്തിൽ തർക്കിക്കുന്നവരുമുണ്ട്, ഇങ്ങനെ ഷെയ്ത്വാനും മരീദുകളെ പിൻപറ്റുന്നവരുമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പിന്നീട് അതിലെ രണ്ടാമത് പറഞ്ഞ വിഷയത്തെ ഒന്നുകൂടെ വിശദീകരിച്ച് പറഞ്ഞതാണ് അള്ളാഹു ആ പിശാചിൻ്റെ മേൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. എന്താണ്? കുത്തിബ അലൈഹി അന്നഹു മൻ തവല്ലാഹു ഫഅന്നഹു യുളില്ലുഹു വയഹ്ദിഹി. അങ്ങനെയുള്ള പിശാചിനെ ആരെങ്കിലും പിൻപറ്റിയാൽ അവൻ്റെ അന്ത്യം മോശമായിരിക്കുമെന്നും അവൻ കത്തിജ്വലിക്കുന്ന നരകത്തിലാണ് ചെന്നെത്തുക എന്നും ആദ്യമേ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞ സ്ഥിതിക്ക് നമ്മൾ ആരെ കൈകാര്യകർത്താവ് ആക്കണം എന്നുള്ളത് സൂറത്ത് യൂസുഫിൽ പറഞ്ഞ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ഈ പ്രാർത്ഥന നമ്മൾ വളരെ അടിവരയിട്ട് മനസ്സിലാക്കേണ്ട ഒരു സാന്ദർഭികമായി ഞാൻ സൂചിപ്പിക്കുകയാണ്. അന്ത വലിയും ഫിദ്ദുനിയ വൽ ആഖിറ, ഇരുലോകത്തും നമ്മളുടെ വലിയായിരിക്കേണ്ടത് അള്ളാഹുവാണ്. എന്നിട്ടാണ് നാം ദിനേന പ്രാർത്ഥിക്കുന്ന തവഫനി മുസ്ലിമ വ അൽഹഖനി ബിസ്വാലിഹീൻ, നീ എന്നെ മുസ്ലിമായി മരിപ്പിക്കുകയും എന്നെ സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ ചേർക്കുകയും ചെയ്യണമേ എന്നുള്ള പ്രാർത്ഥന വരുന്നത്. അപ്പോൾ സജ്ജനങ്ങളിൽ പെടുന്ന ആളുകളായി തീരണമെങ്കിൽ, യഥാർത്ഥ മുസ്ലിമായിട്ട് നമുക്ക് മരിച്ചു പോകണമെങ്കിൽ നമ്മൾ ആരെ വലിയാക്കണം? അള്ളാഹുവിനെ വലിയാക്കണം. ആ വലിയാരാണ്? ഫാത്തിറസ്സമാവാതി വൽ അർദ്, ആകാശഭൂമികളുടെ സൃഷ്ടാവാണ്. ഇത്തരം കാര്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ നമ്മൾ ഈ ആയത്തുകളെ മനസ്സിലാക്കിക്കൊണ്ട് സ്രഷ്ടാവും നിർമ്മാതാവും രൂപം നൽകുന്നവനുമായ അള്ളാഹുവിനെ അവനെത്ര ഏറ്റവും ഉത്തമമായ നാമങ്ങളുള്ളത് എന്നും ആ നാമങ്ങളെയും അവൻ്റെ ശക്തി മഹാത്മ്യങ്ങളെയും അവൻ്റെ മറ്റു പ്രവർത്തനങ്ങളെയും മനസ്സിലാക്കിക്കൊണ്ട് ആകാശങ്ങളിലും ഭൂമിയിലുമുള്ള അവൻ്റെ മഹത്വത്തെ പ്രകീർത്തിച്ചുകൊണ്ട് അവനാണ് മുഴുവൻ പ്രതാപവും യുക്തിയും ഉള്ളത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അള്ളാഹുവിനെ കൈകാര്യകർത്താക്കളാക്കിക്കൊണ്ട് നമ്മൾ ജീവിക്കാൻ ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.